മാള അരവിന്ദൻ ഒൻപതാം ചരമവാർഷികവും അനുസ്മരണവും ആദരവും അരവിന്ദ സ്മരണ മെയ് 18 ശനിയാഴ്ച നടത്തുമെന്ന് മാള അരവിന്ദൻ ഫൗണ്ടേഷൻ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വൈകിട്ട് 3:30-ന് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരം ഇന്ദ്രൻസ് മുഖ്യാതിഥിയാകും.
മാള അരവിന്ദന്റെ ഒൻപതാം ചരമവാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ യോഗം അരവിന്ദ് സ്മരണ 2024 ശനിയാഴ്ച വൈകിട്ട് 3:30-ന് മാള ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കും. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്യും. സിനിമാ താരം ഇന്ദ്രൻസ് മുഖ്യാതിഥിയായിരിക്കും. നാടക സംഗീത സംവിധാന രംഗത്ത് രണ്ട് തവണ സംസ്ഥാന അവാർഡ് നേടിയ അനിൽ മാളയെ ചടങ്ങിൽ വെച്ച് ആദരിക്കും. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിൽ നിന്നും പ്രമുഖ വ്യക്തിത്വങ്ങൾ അനുസ്മരണ പ്രഭാഷണം നടത്തും. കൂടാതെ അനുസ്മരണത്തിന് മുന്നോടിയായി മാള അരവിന്ദൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാളയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ നക്ഷത്രക്കൂട്ടത്തിന്റെ കലാവിരുന്ന് അനുസ്മരണ പരിപാടിക്ക് മുന്നോടിയായി ഉണ്ടായിരിക്കുമെന്ന് മാള അരവിന്ദൻ ഫൗണ്ടേഷൻ പ്രസിഡന്റ് ഡോക്ടർ രാജു ഡേവിസ് പെരേപ്പാടൻ, സെക്രട്ടറി ഷാൻഡി ജോസഫ് തട്ടകത്ത്, ഭാരവാഹികളായ പി.യു. വിൽസൺ, കിഷോർ അരവിന്ദ്, ഡേവിസ് പാറേക്കാട്ട്, ക്ലിഫി കളപ്പറമ്പത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. MEDIA TIME, Mala.